ജീവിതത്തിന്റെ ഒരു വലിയ അനുഗ്രഹമാണ് നല്ലൊരു ഭാര്യയെയും നല്ലൊരു ഭർത്താവിനെയും ലഭിക്കുക എന്നുള്ളത്. വിവാഹപ്രായം എത്തിയിട്ടും കല്യാണം ശരിയാകാത്തതിന്റെ പേരിൽ വിഷമിക്കുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്, ഒരുപാട് മാതാപിതാക്കളുണ്ട്. പ്രിയപ്പെട്ട മക്കളുടെ കല്യാണം ശരിയാകുന്നില്ല, എന്തെങ്കിലും ആത്മീയ പരിഹാരമാർഗം പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു വിളിക്കുന്നവരുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മുടെ മക്കളുടെ കല്യാണം ശരിയാകാൻ, അല്ലെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ സഹോദരിമാരുടെ വിവാഹം പെട്ടെന്ന് എളുപ്പമാകാൻ ഒരു അത്ഭുതകരമായ സൂറത്ത് നമ്മൾ പരിചയപ്പെടുകയാണ്. ഇൻഷാ അല്ലാഹ് മുഴുവനായും കേൾക്കുകയും പഠിക്കുകയും പകർത്തുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവിധ ഖൈറും അല്ലാഹു നമുക്ക് നൽകട്ടെ. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും എല്ലാ മുറാദുകളും അല്ലാഹു സഫലമാക്കട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകുന്നുണ്ട്. അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു നാല് അനുഗ്രഹങ്ങളുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്, ഈ നാല് അനുഗ്രഹങ്ങൾ ഒരാൾക്ക് ലഭിച്ചാൽ അത് നിസ്തുല്യമാണ്, വലിയൊരു അനുഗ്രഹമാണ്, ശുഭലക്ഷണമാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ. ഒന്ന്, സൗകര്യപ്രദമായ വീടാണ്. വലിയ കൊട്ടാരമാകണമെന്നില്ല, അമ്പരചുംബികളായ കോൺക്രീറ്റ് കെട്ടിടങ്ങളാകണമെന്നില്ല, മഴ പെയ്താൽ ചോർന്നൊലിക്കാത്ത സൗകര്യപ്രദമായൊരു വീട്. ആ വീട് നമുക്ക് ലഭിച്ചാൽ, സ്വന്തമായൊരു വീടുണ്ടെങ്കിൽ അതൊരു വലിയൊരു അനുഗ്രഹം തന്നെയാണ് എന്ന് മുഹമ്മദ് മുസ്തഫ. നമ്മുടെ കൂട്ടത്തിൽ വീടില്ലാത്ത എത്രയോ ആളുകളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ വീട് നൽകട്ടെ. വീട് പണി തുടങ്ങിയിട്ട് പൂർത്തീകരിക്കാൻ കഴിയാത്തവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കതിനുള്ള എളുപ്പമാർഗങ്ങൾ തുറന്നു നൽകട്ടെ. അപ്പോൾ ഒന്ന് വീടാണ്. രണ്ട്, സൗകര്യപ്രദമായ ഒരു വാഹനമാണ്. കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപ വരുന്ന വാഹനമുണ്ടാകണമെന്നില്ല, നമുക്ക് നമ്മുടെ കുടുംബത്തിന് യാത്ര ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു വാഹനം സ്വന്തമായിട്ടുണ്ടാവുക എന്നുള്ളത് അതും വലിയൊരു ശുഭലക്ഷണമാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ. നമ്മുടെ കൂട്ടത്തിൽ വാഹനമില്ലാത്തവർക്കൊക്കെ അള്ളാഹു വാഹനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊന്ന്, അനുയോജ്യമായ തിരക്കേടില്ലാത്ത നല്ല ഒരു മാന്യമായ ജോലിയാണ്. എത്രയോ ആളുകൾ ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. ജോലിയില്ലാത്തവർക്ക് അള്ളാഹു ജോലി നൽകട്ടെ. നാലാമത്തെ വിഷയം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടുന്ന് പറഞ്ഞത് സ്വാലിഹത്തായ ഒരു ഭാര്യ. സ്വാലിഹത്തായ ഭാര്യ എന്ന് പറയുമ്പോൾ ഭർത്താക്കന്മാരെ, പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളമാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സ്വാലിഹായ ഒരു ഭർത്താവ്, നല്ല ഒരു ഇണയും നല്ല ഒരു തുണയെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുക എന്നുള്ളത് നിസ്തുല്യമായ അനുഗ്രഹമാണ്, ശുഭലക്ഷണമാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ കൂട്ടത്തിൽ വിവാഹം കഴിയാത്ത എത്രയോ ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ അനുയോജ്യരായ ഇണകളെയും തുണകളെയും അള്ളാഹു നൽകുമാറാകട്ടെ. വിവാഹം ശരിയാകാനുള്ള അത്ഭുതകരമായൊരു സൂറത്താണ് നമ്മൾ ഈ മജ്ലിസിൽ ഏറ്റവും പ്രധാനമായി ചർച്ച ചെയ്യുന്നത്. നമ്മൾ വിവാഹത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ട ഒരു വിഷയമുണ്ട്. ആ വിഷയം നമ്മൾ പറഞ്ഞതിൻ്റെ ശേഷം വിവാഹം പ്രധാനമായും എന്തുകൊണ്ട് നടക്കുന്നില്ല, അതിനുള്ള പരിഹാരങ്ങൾ എന്തൊക്കെയാണ് എന്ന വിഷയത്തിലേക്ക് ഭാഗത്തിലേക്ക് നമ്മൾ പ്രവേശിക്കും. അതിനു മുമ്പ് വിവാഹ ജീവിതത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് ദീനിനാണ്. പല ആളുകളും സമ്പത്ത് നോക്കിയിട്ട് കല്യാണം കഴിക്കും, തറവാട് നോക്കിയിട്ട് കല്യാണം കഴിക്കും, സൗന്ദര്യം നോക്കിയിട്ട് കല്യാണം കഴിക്കും, ദീന് നോക്കിയിട്ടും കല്യാണം കഴിക്കും. എന്നാൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് അള്ളാഹു റസൂൽ പറയുന്നു, ഫൽഫർ ബിദാത്തി ദീൻ, ദീനുള്ളവർക്ക് നിങ്ങൾ മുൻഗണന കൊടുക്കണം. കാരണം നമ്മുടെ ഇണകൾ, നമ്മുടെ തുണകൾ, അവരുടെ സ്വഭാവ ഗുണങ്ങൾ നമ്മുടെ മക്കളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടും. നമ്മുടെ മക്കൾ നന്നാകണം, നല്ലവരാകണം, സ്വാലിഹീങ്ങളാകണം, സ്വാലിഹാത്തുകളാകണം എന്ന് നമുക്ക് കുട്ടികളുണ്ടായതിൻ്റെ ശേഷം, അല്ലെങ്കിൽ അവർക്ക് പ്രായപൂർത്തിയായതിൻ്റെ ശേഷം, അവർ വലുതായി അവർ വഴിപിഴച്ചു പോയതിൻ്റെ ശേഷം നമ്മൾ ആലോചിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ മക്കൾ നല്ല മക്കളായി വളരാൻ ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് നല്ലൊരു ഇണയെയും തുണയെയും തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അള്ളാഹു റസൂൽ പറഞ്ഞത് ഫൽഫർ ബിദാത്തി ദീൻ, നിങ്ങൾ ദീനുള്ളവർക്ക് മുൻഗണന കൊടുക്കണം. സമ്പത്ത് നോക്കണ്ടെന്നല്ല, നമ്മുടെ സാമ്പത്തികത്തിനനുസരിച്ച് അതിനോട് യോജിച്ച സമ്പത്ത് നമുക്ക് നോക്കാം. നമ്മുടെ തറവാടിത്തത്തിനോട് അനുയോജ്യമായ തറവാടിത്തം നമുക്ക് നോക്കാം. നമ്മുടെ സൗന്ദര്യത്തിനോട് അനുയോജ്യമായ സൗന്ദര്യം നമുക്ക് നോക്കാം. അതൊക്കെ നോക്കേണ്ടത് തന്നെയാണ്, അതിനൊക്കെ നമ്മൾ പരിഗണന കൊടുക്കേണ്ടത് തന്നെയാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യവും ഏറ്റവും കൂടുതൽ പരിഗണനയും നമ്മൾ കൊടുക്കേണ്ടത് ദീനുള്ളവർക്കാണ്. ഫൽഫർ ബിദാത്തി ദീൻ, ദീനുള്ളവരെ നിങ്ങൾ മുൻഗണന കൊടുക്കണം. ചില മാതാപിതാക്കളുടെ ശരീരത്തിന്റെ സ്വഭാവ ഗുണങ്ങൾ മക്കളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടാറുണ്ട്. ബാപ്പയുടെ പോലെ ഹൈറ്റ് ഉണ്ടാകും, ഉമ്മയുടെ പോലെ വണ്ണമുണ്ടാകും. ചില മക്കൾ നടന്നു വരുന്നത് കണ്ടാൽ തന്നെ പറയും, ബാപ്പാടെ അതേ മൂക്ക് തന്നെയാണ്, ബാപ്പാടെ അതേ ചിരി തന്നെയാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പൊ ശാരീരികമായ, ഭൗതികപരമായ ശാരീരികമായ പലതും മക്കളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നത് പോലെ ആത്മീയമായും പലതും മക്കളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മക്കൾ നന്നാകണമെങ്കിൽ മാതാപിതാക്കൾ നന്നാകണം. അതുകൊണ്ട് നിന്റെ മക്കളുടെ ഉമ്മയാണ്, നിന്റെ മക്കളുടെ ഉപ്പയാണ് നീ തിരഞ്ഞെടുക്കുന്നത് എന്നുള്ള ഉത്തമ ബോധ്യത്തോടെ ഫൽഫർ ബിദാത്തി ദീൻ, ദീനിന് പ്രാധാന്യം കൊടുക്കണമെന്ന് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പഠിപ്പിക്കുകയാണ്. രണ്ട് വിഷയങ്ങൾ നമ്മൾ സംസാരിച്ചു. ഒന്നാമത്തെ വിഷയം, വിവാഹം എന്നുള്ളത്, ഇണ എന്നുള്ളത്, തുണ എന്നുള്ളത് വലിയൊരു അനുഗ്രഹമാണ്. അള്ളാഹു നല്ലൊരു ഭാര്യയെയും ഭർത്താവിനെയും നൽകിയാൽ അത് നല്ലൊരു ശുഭലക്ഷണമാണ്. ഒന്നാമതായി നമ്മൾ സംസാരിച്ചത് അതാണ്. രണ്ടാമതായി നമ്മൾ സംസാരിച്ചത്, അങ്ങനെ നമ്മൾ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ദീനിന്, തഖ്വക്ക്, ഇൽമിന് പ്രാധാന്യം കൊടുക്കണമെന്നുള്ളതാണ്. മൂന്നാമതായി നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്തുകൊണ്ടാണ് വിവാഹം പലപ്പോഴും വൈകിപ്പോകുന്നത്, വിവാഹം വൈകുമ്പോൾ നമുക്ക് ചെയ്യാനുള്ള പ്രതിവിധി എന്താണ് എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം, ഏറ്റവും പ്രധാനമായി പലപ്പോഴും വിവാഹം മുടങ്ങിപ്പോകാനുള്ള പല കാരണങ്ങളിൽപ്പെട്ട ഒരു കാരണം അമിതമായ ആഗ്രഹങ്ങളാണ്, അത്യാഗ്രഹമാണ്. ചിലപ്പോൾ ഭയങ്കര സൗന്ദര്യമുള്ളവളെ തന്നെ ഞാൻ കെട്ടത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കാത്തിരിക്കും. കാത്തിരിക്കുന്നവനോ വലിയ സൗന്ദര്യമൊന്നും ഉണ്ടാവില്ല. അപ്പൊ വലിയ സൗന്ദര്യമില്ലാത്തയാള് വലിയ സുന്ദരിയായ പെണ്ണിനെ മാത്രമേ ഞാൻ കല്യാണം കഴിക്കൂ എന്നുള്ള അമിതമായ ആഗ്രഹം. അങ്ങനെ കാത്തിരുന്ന് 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 നിനക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം പോരല്ലോ, അവർക്ക് ഇങ്ങോട്ടും തിരിച്ചും ഇഷ്ടപ്പെടണ്ടേ. അപ്പോൾ പലപ്പോഴും കല്യാണം വൈകിപ്പോകുന്നത് അമിതമായ ആഗ്രഹങ്ങളെ കൊണ്ടാണ്. അത് ചിലപ്പോൾ സൗന്ദര്യത്തിന്റെ വിഷയത്തിലായിരിക്കാം, ചിലപ്പോൾ സമ്പത്തിന്റെ വിഷയത്തിലായിരിക്കാം, ചിലപ്പോൾ വിദ്യാഭ്യാസത്തിന്റെ വിഷയത്തിലായിരിക്കാം, ചിലപ്പോൾ തറവാടിത്തത്തിന്റെ വിഷയത്തിലായിരിക്കാം, ചിലപ്പോൾ വേറെ പലതിന്റെ വിഷയത്തിലുമായിരിക്കാം. അപ്പൊ നമ്മൾ നമ്മളോട് യോജിച്ചതിനെ തിരഞ്ഞെടുക്കുക. യോജിച്ച സൗന്ദര്യം, നീ ഒരു സൗന്ദര്യം ആഗ്രഹിക്കുമ്പോൾ നിന്റെ സൗന്ദര്യം എത്രത്തോളം ഉണ്ട് എന്ന് സ്വയം ചിന്തിച്ച് നിന്റെ സൗന്ദര്യത്തിനോട് യോജിച്ച സൗന്ദര്യമുള്ള പെണ്ണിനെ കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കല്യാണത്തിലേക്ക് പ്രവേശിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും അത്യാഗ്രഹവും അമിതമായ ആഗ്രഹവുമാണ് കല്യാണം മുടങ്ങിപ്പോകാനുള്ള ഒന്നാമത്തെ കാരണം. ആ ഒരു കാരണമായിട്ടാണ് കല്യാണം വൈകിപ്പോകുന്നതെങ്കിൽ നമ്മുടെ ഈ ഒരു അത്യാഗ്രഹവും നമ്മൾ ഒഴിവാക്കുക എന്നുള്ളത് തന്നെയാണ് വിവാഹം പെട്ടെന്ന് നടക്കാനുള്ള ഏറ്റവും വലിയ മാർഗം. രണ്ടാമത്തെ ഒരു കാരണം റബ്ബിന്റെ തൗഫീഖ്, റബ്ബ് നിശ്ചയിച്ച സമയമായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധി എങ്ങനെയാണ്? കല്യാണം വൈകി നടക്കാനാണ്, അല്ലെങ്കിൽ നിന്റെ ജീവിതത്തിൽ കല്യാണമേ വേണ്ട എന്നുള്ള അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ തീരുമാനമാണ്. അള്ളാഹുവിന്റെ തീരുമാനത്തെ അനുകൂലമാക്കിയെടുക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇപ്പോഴൊന്നും കല്യാണം വേണ്ട എന്ന ഒരു തീരുമാനം അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്തിട്ടുണ്ടെങ്കിൽ ആ തീരുമാനത്തെ മാറ്റാനുള്ള ഏറ്റവും വലിയ മാർഗം പ്രാർത്ഥന എന്നുള്ളതാണ്, ദുആ എന്നുള്ളതാണ്. കാരണം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുന്നു, ദുആ എന്നുള്ളത്, പ്രാർത്ഥന എന്നുള്ളത് അള്ളാഹുവിന്റെ ഖദർ ഖലാഉകളെ വരെ മാറ്റി എഴുതാൻ കഴിവുള്ള വലിയൊരു ആയുധമാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്. ലാ തറുദ്ദുൽ ഖലാഅ ഇല്ല ദുആ, ദുആ കൊണ്ട് മാത്രമേ അള്ളാഹുവിന്റെ ഖദർ ഖലാഉകളെ മാറ്റാൻ നമുക്ക് കഴിയുകയുള്ളൂ. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്റെ വിവാഹത്തിന്റെ സമയം അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രമാണ് അറിയുകയുള്ളൂ, അള്ളാഹു നിശ്ചയിച്ചത് എപ്പോഴാണെന്നുള്ളത്. അതനുകൂലമാകാനും എളുപ്പമാകാനും പെട്ടെന്നാകാനും വേണ്ടിയിട്ട് ദുആ ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ മാർഗം. മൂന്നാമത്തെ മാർഗം നമ്മുടെ ഉലമാക്കൾ വിശദീകരിച്ച വിശുദ്ധമായ ഖുർആനിലെ അഹ്സനുൽ ഖസസ് എന്ന് പറയപ്പെടുന്ന സൂറ, വിശുദ്ധമായ ഖുർആനിന്റെ സൂറത്ത് യൂസുഫ്, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും സുലൈഖ ബീവിയുടെയും കഥ പറയുന്ന മനോഹരമായൊരു സൂറത്തുണ്ട്. അഹ്സനുൽ ഖസസ് എന്നാണ് ആ സൂറത്തിനെ പറയപ്പെടുക, സൂറത്ത് യൂസുഫ്. ആ സൂറത്ത് യൂസുഫ് 41 ദിവസം മുടങ്ങാതെ എല്ലാ ദിവസവും ഓരോന്ന് വീതം നമ്മൾ എൻ്റെ കല്യാണം പെട്ടെന്ന് എളുപ്പമാകണമെന്നുള്ള നല്ല നീയത്തോടെ പൂർണ്ണമായ ഈമാനോടെ നല്ല തവക്കുലോടെ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ, നമ്മൾ ഓതിക്കഴിഞ്ഞാൽ വിവാഹം പെട്ടെന്ന് എളുപ്പമാകാൻ അതൊരു കാരണമാണ് എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മൂന്ന് വിഷയങ്ങൾ പറഞ്ഞു. ഒന്ന്, നമ്മുടെ അമിതമായ ആവേശം മാറ്റിവെക്കുക. മറ്റൊന്ന്, അള്ളാഹുവിൻ്റെ തൗഫീക്ക്, അള്ളാഹുവിൻ്റെ ഖദർ ഖലാ, അത് എത്രയും പെട്ടെന്ന് അനുകൂലമാകാൻ വേണ്ടിയിട്ട് പ്രത്യേകം ദുആ ചെയ്യുക. മൂന്നാമത്തെ സൂറത്ത് യൂസുഫ് 41 ദിവസം നമ്മൾ പാരായണം ചെയ്യുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിവാഹപ്രായം എത്തി നിൽക്കുന്ന ആൺകുട്ടികൾ, പെൺകുട്ടികൾ, സഹോദരങ്ങൾ, സഹോദരിമാർ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെയും അനുയോജ്യരായ സ്വാലിഹീങ്ങളായ സ്വാലിഹത്തുകളായ നല്ല ദീനുള്ള നല്ല തഖ്വയുള്ള നല്ല ഇണതുണകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.